ഏവർക്കും വോട്ട് വർത്തമാനത്തിലേക്ക് സ്വാഗതം. രാജപാരമ്പര്യങ്ങളുടെ ഗരിമ വിളിച്ചോതുന്ന പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത്, ഐതിഹാസികമായ പടയോട്ടങ്ങൾക്കും പടപ്പുറപ്പാടുകൾക്കും പേരുകേട്ട മണ്ണ്. ഒപ്പം രാഷ്ട്രീയ പോരാട്ടത്തിന്റെ കനൽ വഴികൾ താണ്ടിയ ഒട്ടേറെ മഹാരഥന്മാർ കടന്നുപോയ മണ്ണ്. ഇത് പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത്. തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ വീതിയിൽ പൂഞ്ഞാറും ജ്വലിച്ചുയരുകയാണ്. ഇടതു വലതു മുന്നണികൾക്കൊപ്പം BJPയും ഇറങ്ങുന്ന പൂഞ്ഞാറിലെ പോരാട്ട വിശേഷങ്ങളാണ് ഇന്ന് വോട്ട് വർത്തമാനത്തിൽ. മുൻ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും LDF സ്ഥാനാർത്ഥിയുമായ ജോഷി മൂഴിയാങ്കലാണ് ഇന്ന് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. LDFന്റെ കഴിഞ്ഞ 5 വർഷത്തെ നേട്ടങ്ങളെക്കുറിച്ചും വികസനങ്ങളെക്കുറിച്ചും എന്താണ് പറയാനുള്ളത്?
LDF കഴിഞ്ഞ 5 വർഷക്കാലം അനവധി നിരവധി നേട്ടങ്ങളാണ് LDF ഭരണകാലത്ത് ഈ ഗ്രാമപഞ്ചായത്തിനുണ്ടായിരിക്കുന്നത്. അനവധി നിരവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാൻ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന ഗീതാ നോബിളിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് സാധിച്ചു. നമുക്കറിയാം, ആരോഗ്യ മേഖലകളിൽ വിദ്യാഭ്യാസ മേഖലകളിലടക്കം സ്വപ്നതുല്യമായ വികസനം നടത്തുവാൻ സാധിച്ചു. ഇതാ തൊട്ട് താഴെ പൂഞ്ഞാർ ഗവൺമെൻറ് LP school വളരെ നല്ല രീതിയിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വലിയ ഹൈടെക് രീതിയിൽ പുനരുദ്ധരിക്കുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ GV രാജ ഹോസ്പിറ്റൽ വലിയ സംവിധാനത്തോടു കൂടി വളരെ നല്ല രീതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLAയുടെയും ഒക്കെ സഹകരണത്തോടു കൂടി വളരെ നല്ല രീതിയിൽ അതെല്ലാം നല്ല രീതിയിലാക്കുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്ന പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്ന റോഡുകളൊക്കെ നമുക്കറിയാം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെപ്പോലും നാണിപ്പിക്കുമാറുള്ള റോഡുകളൊക്കെ ഉണ്ടായിരുന്നു. അവയെല്ലാം വളരെ നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കി. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൂടിയുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മുഴുവൻ നല്ല രീതിയിൽ ഒട്ടുമിക്ക റോഡുകളും 90% റോഡുകളും നല്ല രീതിയിലാക്കുവാൻ സാധിച്ചു. പിന്നെ കുടിവെള്ള പ്രശ്നങ്ങൾക്കടക്കം ഇനിയും മുഴുവൻ പ്രശ്നങ്ങളും തീർന്നു എന്നല്ല, ഇനിയും ചില റോഡുകളൊക്കെ നന്നാക്കേണ്ടതായിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് നന്നാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നിച്ചൊറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ പ്രവർത്തിക്കും. യാതൊരു വിധമായ അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വാരസ്യങ്ങളും കൂടാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുവാൻ സാധിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ പൂഞ്ഞാർ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചില്ല. മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മുഴുവൻ വാർഡുകളിലും പ്രചരണം നടത്തുകയാണ്. അന്ന് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയശ്രീലാളിതരായി വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, 2020 നടക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിച്ചു, നമ്മൾ ഇടതുപക്ഷ മുന്നണി ഭരണത്തിലെത്തി. 2025 ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളിൽ കൂടി മുഴുവൻ വാർഡുകളിലും നല്ല കരുത്തുറ്റ വിജയം കരസ്ഥമാക്കുവാൻ നമുക്കേവർക്കും സാധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുവാൻ സാധിച്ചു. ജനങ്ങളിൽ നിന്നുമൊക്കെ അതിൻ്റെ പിന്തുണ, നല്ല രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഒന്നാം വാർഡ് പെരുന്തലം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്.
ഈ പ്രാവശ്യത്തെ LDFന്റെ വിജയ സാധ്യത എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
100% കുറഞ്ഞത് 10 സീറ്റെങ്കിലും ലഭിക്കുന്ന വളരെ നല്ല രീതിയിലുള്ള ഒരു നിലവാരത്തിലേക്ക് വരും. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ തവണത്തേക്കാൾ സീറ്റ് കൂടുതൽ കിട്ടും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിൻ്റെ തുടർഭരണം 100% ഉണ്ടാകും. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഇതാണ്. രഹസ്യ ബാലറ്റിൽ കൂടി അധികാരത്തിൽ വരുന്ന ഓരോ ജനപ്രതിനിധിയും ജനങ്ങളോടാണ് പ്രതിബദ്ധത. അല്ലാതെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമോ മറ്റു കാര്യങ്ങളോ അംഗീകരിച്ച് മുന്നേറുന്ന ഒരു ഭരണസമിതിയല്ല. വളരെ നല്ല രീതിയിലുള്ള ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂഞ്ഞാർ പഞ്ചായത്ത് ഭരണം നടത്തിയിരിക്കും.
UDF നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുമായ ഓൾവിൻ കെ തോമസ് ആണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. കഴിഞ്ഞ 5 വർഷത്തെ LDF ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വൻ പരാജയം തന്നെയായിരുന്നു. കാരണം നമ്മളിവിടെ ജലജീവൻ മിഷന് വേണ്ടി റോഡുകളെല്ലാം ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഇപ്പോൾ ഏത് റോഡാണുള്ളത്? കാരണം പിന്നെ നമുക്കൊരിക്കലും നല്ല രീതിയിലൊരു പ്രവർത്തനം നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഒരു പഞ്ചായത്ത് കെട്ടിടം ഉദ്ഘാടനം നടത്തി, ഇതുവരെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ലൈഫ് മിഷന് വീടുകൾ ന്യായമായിട്ട് എണ്ണം പറഞ്ഞു, ആകെ കൊടുത്ത 44 വീടേ ഉള്ളൂ. അതിൻ്റെ അകത്ത് എഗ്രിമെൻറ്റ് വെച്ച് 44 വെച്ചു, 179 പേർക്ക് വെച്ചിട്ട് ആകെ കൊടുത്തത് 44 പേർക്കാണ്. പിന്നെ എന്നാ വികസനം എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ഇതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു തവണ, അതായത് ഒരു വർഷം 2 വീട് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 13 തവണ 26 വീടായില്ലേ? 26 × 5 കണക്കൂട്ടി നോക്കി. അപ്പോൾ അതുപോലെ ഇത്രയും വീടുകൾ കൊടുക്കായിരുന്നു, പക്ഷേ കൊടുത്തില്ല. വീട് സ്ഥലമില്ലാത്തവർക്ക് ലിസ്റ്റിൽ 10-75 പേര് മിച്ചമുണ്ട്. ഇതുവരെയും ഈ പറയുന്ന 4-5 വ്യക്തികൾക്കാണ് ഇത് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
ഈ വർഷത്തെ UDF വിജയ സാധ്യതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
100% UDF ഭരിച്ചിരിക്കും. ഈ പഞ്ചായത്ത്, പൂഞ്ഞാർ പഞ്ചായത്ത് 100% UDF ഭരിച്ചിരിക്കും. അത് തന്നെയാണ്. അത് ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഈ നമുക്കറിയാം, ഇപ്പം ഞാൻ വാർഡ് കയറുന്നുണ്ട്. കാരണം ഞാൻ ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ്. കൃത്യമായി ഓരോ വാർഡിൽ കയറുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും ആ സ്ഥാനാർത്ഥികളുടെ കൂടെയാണ് കയറുന്നത്. അപ്പോൾ കൃത്യമായിട്ടും വിജയസാധ്യത നമുക്ക് മനസ്സിലാകുന്നുണ്ട്. 100% UDF ഭരിച്ചിരിക്കും.
BJPയുടെ പൂഞ്ഞാർ പഞ്ചായത്ത് പ്രസിഡന്റും NDA സ്ഥാനാർത്ഥിയുമായ മണിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ഗോപകുമാറാണ് നമ്മുടെ കൂടെയുള്ളത്. LDFും UDFും മാറി മാറി ഭരിക്കുന്ന പൂഞ്ഞാർ പഞ്ചായത്തിലെ വികസന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ വികസനങ്ങളൊന്നുമില്ല. ഇപ്പം നമുക്കിപ്പം ഇവിടെ നോക്കിയാണ് ഇത് കണ്ടില്ലേ, മെയിൻ റോഡിൻ്റെ സൈഡാണ്, മുഴുവൻ വെള്ളയും കാടും കിടക്കുക. അവിടെ ഇത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വെയിറ്റിംഗ് ഷെഡാണ്, നമ്മുടെ പ്രധാന വെയിറ്റിംഗ് ഷെഡാണ് ഈരാറ്റുപേട്ടയ്ക്കുള്ളത്. അതിൻ്റെ മുകളിൽ മുഴുവൻ പുല്ലും പള്ളയല്ലേ, അല്ലേ മുഴുവൻ കാട് പിടിച്ച് കിടക്കുമല്ലേ. അത് ഇവിടെ നോക്കി കാണാതെ, ക്യാമറ തിരിച്ചാൽ അത് കാണാതെ. റോഡ് ഒരു റോഡ് അവിടെയുണ്ട്, ഈ കണ്ടങ്കാവല നെല്ലിക്കൽച്ചാല റോഡ്, അതിലെ നടന്നു പോകാൻ പറ്റുകയില്ല. ഇവിടെ ഒരെണ്ണമുണ്ട്, തുണ്ടത്തിൽ വാതിൽ നടക്കൽ റോഡ്. അതിനൊന്നും കാൽനടയ്ക്ക് പോലും സഞ്ചാരയോഗ്യമല്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാനും അതിന് ചെറിയൊരു തുക സംഭാവന കൊടുത്തു. എല്ലാവരും കൂടെ നാട്ടുകാരെല്ലാം കൂടെ നന്നാക്കി അതിലെ കുറച്ച് ഭാഗത്ത് ഒരു ശരിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ബാക്കി സഞ്ചാരയോഗ്യമല്ല ശരിക്കും. അങ്ങനെ അതുകൊണ്ട് വികസനമൊന്നും ഇവിടെ ഒന്നുമില്ല. ഇത് ചുമ്മാ ഒരു പാച്ചും ഗോപാലും കളിയല്ലേ. ഒരു 5 വർഷം അവർ UDF, 5 വർഷം LDF.
ആ ജനങ്ങളോട് ഉത്തരവാദിത്വവും ബാധ്യതയുമൊന്നും ഒരിക്കലും ഇല്ലല്ലോ. പക്ഷേ ഇതത് മാറും. NDA വരും ഈ പ്രാവശ്യം ഉറപ്പായിട്ടും. ഇവിടെ 14 വാർഡുകളാണ് ഉള്ളത് പൂഞ്ഞാർ പഞ്ചായത്തിൽ. നമ്മൾ ഒരു 10 വാർഡിന് മുകളിൽ നമ്മൾ പിടിക്കും, അത് ഉറപ്പായിട്ടും പിടിക്കും. അപ്പം എന്താണോ വികസനമെന്നും എന്തൊക്കെയാണ് ഒരു വാർഡ് മെമ്പർ ചെയ്യേണ്ടതെന്നും ആദ്യമായിട്ട് ജനങ്ങൾ ബോധ്യപ്പെടും ഇവിടെ.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് വിളിക്കുന്ന ഔസേപ്പച്ചൻ AC Joseph എന്നാണ് പേര്.
ഇപ്രാവശ്യത്തെ ഇലക്ഷനെ പറ്റി എന്താണ് അഭിപ്രായം?
എലക്ഷൻ എല്ലായിടത്തും നല്ല മത്സരം നടക്കുന്നത്. അപ്പോൾ ആരൊക്കെ എങ്ങനെയൊക്കെ വിജയിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല മത്സരം എല്ലായിടത്തും നടക്കുന്നത്.
ആര് ജയിക്കുന്നാണ് പ്രതീക്ഷ?
അതങ്ങനെ പറയാൻ പറ്റത്തില്ല.
യുഗാന്തരങ്ങളുടെ ചരിത്രം പേറിയൊഴുകുന്ന മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പൂഞ്ഞാർ എന്ന മനോഹര ഗ്രാമപഞ്ചായത്തിന് നേട്ടങ്ങളുടെയും കോട്ടങ്ങളുടെയും ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇനി അങ്ങോട്ട് വികസനത്തിന്റെ കുതിപ്പാണ് പഞ്ചായത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏതു മുന്നണി അധികാരത്തിൽ വരുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ജനം. Thank you.